മഹാദേവന്റെ ആഭരണമായ സർപ്പത്തിന് കൂവളമില നിഷിദ്ധമാണ്. സർപ്പത്തിന് കൂവളമില നിഷിദ്ധമാണ്. ആകയാൽ മഹാദേവന് കൂവളത്തിന്റെ മാല സമർപ്പിക്കാൻ പറ്റുമോ? ഭഗവാനെ, മഹാദേവന്റെ പൂജയ്ക്ക് ഏറ്റവും വിശേഷമാണ് കൂവളം. ഈ മഹാദേവ സങ്കല്പം തന്നെ വിലക്ഷണമാണ്. അവിടെ അതിന്റെ സൗന്ദര്യം, അവിടെ അതിന്റെ സൗന്ദര്യം. മഹാദേവന്റെ ആഭരണങ്ങൾ സർപ്പങ്ങളാണ്. ഒരു മകന്റെ വാഹനമോ എലിയ, മറ്റേ മകന്റെ വാഹനമോ മയില. മയിൽ എവിടുന്ന് പാമ്പിനെ കണ്ടോ അപ്പൊ കൊത്തും. പാമ്പ് എപ്പ എലിയെ കണ്ടോ അപ്പൊ ശാപ്പാട് കഴിക്കും. എന്നാലോചിച്ച് നോക്കൂ. തന്റെ വാഹനം കാളയാ, പത്നിയുടെ വാഹനം സിംഹമോ കടുവയോ ആണ്. കാളയെ കണ്ട സിംഹം നല്ല സുഖമായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയല്ലോ, അപ്പൊ ശാപ്പിടൂലേ? തന്റെ മടിയിലാ ഒരുത്തിക്ക് സ്ഥാനം, മുടിയിലാ വേറൊരുത്തിക്ക് സ്ഥാനം. ശിരസിൽ അമൃത കിരണന, ഭാലത്തിൽ അഗ്നിയ, ശിരസിൽ ഗംഗാതീർത്ഥമാ. സർവേശ്വരനാ കിടക്കുന്നത് വെണ്ണീറ്റും കൊണ്ടില്ല. വെണ്ണീറ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തിലേറ്റവും വലിയ സുന്ദരി ഉമയാ. ആ ഉമയുടെ പതിയ, പക്ഷെ ആള് ഊർധ്വരേതസ. ഒന്ന് ചിന്തിക്കൂ, എന്തൊരു സങ്കല്പമാണ് മഹാദേവന്റെത്. ഈ സങ്കല്പത്തിന്റെ ഒരു കണിക ഉൾക്കൊണ്ടാൽ എത്ര സന്തോഷവും സമാധാനമായിട്ട് നമ്മളെ കുടുംബങ്ങളിൽ ജീവിക്കാം. ഇത് ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് തമ്മ് തെറ്റി ഡൈവോഴ്സ്, ഞാൻ പോവുകയാണ്, നീ ഇങ്ങ് പോരി മോളെ, അല്ലെങ്കിൽ നീ ഇങ്ങ് പോരി മോനെ. ഈ മഹാദേവ സങ്കല്പം ഒന്ന് നോക്കൂ. അവിടെ ആനന്ദമായി മാതൃകയായി ഇരുന്നില്ലേ അവര്, ശിവനും ശിവയുമായിട്ട്. ചിന്തിക്കുക. അതുകൊണ്ട് മഹാദേവനെ കൂവളം കൊണ്ട് പൂജിച്ചോളൂ, സർപ്പത്തിനൊരു വിരോധവും വരില്ല.